തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കനക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതോടെ വിവിധ വാർഡുകളിലായി പ്രചാരണ താളം കൂട്ടുകയാണ് U D F. Palakkad civil station ward councillor B സുഭാഷിനൊപ്പം ദൃശ്യ പ്രസാദ് ചേരുന്നു. കാണാം നിങ്ങളുടെ സ്ഥാനാർത്ഥി.
ഇന്ന് നമ്മൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് സിവിൽ സ്റ്റേഷൻ വാർഡ് കൗൺസിലറായ ബി സുഭാഷിനെയാണ്. ആ, നോക്കാം വിശേഷങ്ങൾ. സ- ആ, സാറ് ആ, തുടർച്ചയായി ആ, കൗൺസിലറായിട്ട് ഇവിടെ ആ, എനിക്ക് തോന്നുന്നു സി പി എമ്മിൻ്റെ ഒരു കോട്ടയാണ്.
നമസ്കാരം. തീർച്ചയായിട്ടും
അവിടെ എങ്ങനെയാണ് ആ, പ്രവർത്തനങ്ങളൊക്കെ?
പ്രവർത്തനങ്ങൾ വളരെ എളുപ്പമാണ്. ജനങ്ങളുടെ കൂടെ നിന്ന ജനങ്ങൾ ജയിപ്പിക്കും. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ജനങ്ങളുടെ കൂടെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടണം. അതിന് അവർക്ക് എന്താണ് ആവശ്യമെന്ന് ആദ്യം നമ്മൾ അറിയണം. അതിനാണ് ജനങ്ങളെ അറിയുക, അവരുടെ ഒപ്പം നിൽക്കുക, അവർക്ക് വേണ്ട ആ ഭാഗത്തെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു കൊടുക്കുക. അത് അത്ര ചെയ്താൽ മതി. അല്ലാതെ വലിയ വിഷയങ്ങളൊന്നും ഈ വാർഡ് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവിടെ വെള്ളം, വെളിച്ചം, അതുപോലെ എന്തെങ്കിലും റോഡുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ അത്യാവശ്യം മേൽപ്പുരകൾ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെറിയ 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 സഹായങ്ങളാണ് ജനങ്ങൾക്ക് ഈ വാർഡിലോട് ബന്ധപ്പെട്ടുള്ളത്. അത് നമ്മൾ നൂറ് ശതമാനം ചെയ്താൽ താല്പര്യപ്പെട്ടാൽ പിന്നെ എവിടെ പോയി നിന്നാലും ആ കൗൺസിൽക്ക് ജയം കിട്ടുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനമായിട്ടും ഫുൾ ടൈം ജനങ്ങളുടെ കൂടെ നിൽക്കുക. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ടു ഇരുപത് വരെ മുറിക്കാവ് എന്ന സ്ഥലത്ത് നിന്നും ജയിച്ചു വന്നതാണ്. ആ മുറിക്കാവിൽ അന്നത്തെ ബഹുമാന്യനായ ex M L A M Narayan sir ഇന്ന് മരിച്ചുപോയി, ആളില്ല. അദ്ദേഹം ആണ് എനിക്കെതിരെ നിന്നത് സി പി എമ്മിൻ്റെ. പക്ഷേ ജനങ്ങൾ ആ വാർഡിലേക്ക് എന്നെയാണ് തിരഞ്ഞെടുത്തത്. അത് എനിക്ക് വളരെയധികം പോസിറ്റീവ്സായി. പക്ഷെ പിന്നെ ഞാൻ അഞ്ച് കൊല്ലം ആ വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു, ജയിച്ച് പണിയെടുത്തു, നന്നായി പണിയെടുത്തു. തിരിച്ച് ആ വാർഡ് ഒരു വനിതാ സ്ഥാനാർത്ഥി വന്നപ്പോൾ അവരെയും ആ വാർഡുകാർ ജയിപ്പിച്ചു വിട്ടു. തിരിച്ച് ഞാൻ അടുത്തൊരു സി പി എമ്മിൻ്റെ സ്ഥലമായ നമ്മുടെ സിവിൽ സ്റ്റേഷൻ വാർഡിൽ വന്നു. അവിടെ സിറ്റിംഗ് കൗൺസിലറായിട്ടുള്ള ഒരാളായിരുന്നു മത്സരിച്ചത് സി പി എമ്മിൻ്റെ. അദ്ദേഹവും ഞാനും ഫൈറ്റ് ചെയ്തു. ജനങ്ങൾ എന്നെ അവിടെയും അംഗീകാരം തന്ന് ജയിപ്പിക്കുകയായിരുന്നു ഉണ്ടായത്. ഇപ്പോൾ ഇത് അടുത്തൊരു പുതിയൊരു സി പി എമ്മിൻ്റെ സിറ്റിംഗ് വാർഡ് എന്ന് പറയാം. ഇന്ന് വരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാർട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ പോയി മത്സരിക്കണമെന്ന്. നൂറ് ശതമാനവും പൂർണ്ണ പാർട്ടി എന്ത് പറഞ്ഞാലും അത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളൊരിക്കലും പാർട്ടിയെ വിട്ടുകളയാ. ആ അടിസ്ഥാനത്തിൽ നൂറ് ശതമാനം ആ വാർഡിൽ ഒരു പുതുമുഖമാണ്, പുതിയ സ്ഥലം, പുതിയ മുഖം.
ഇപ്പോൾ മത്സരിക്കുന്ന ഒതുങ്ങോട് ആ, വാ- അതെ അതെ,
ഒതുങ്ങോട്, അതെ ഒതുങ്ങോട് മുപ്പത്തേഴാം വാർഡ് ഒതുങ്ങോട്. അവിടെ ജനങ്ങളോട് അവിടെ പോയി പരിചയപ്പെട്ടു, ജനങ്ങളെ നന്നായി അറിയാൻ കഴിഞ്ഞു. വളരെ പാവപ്പെട്ട ജനങ്ങൾ,
ആ, ഇനിയും വിജയപ്രതീക്ഷ തന്നെയാണ്.
അതല്ല ജയിപ്പിക്കുന്നു, അതാണ് ഞാൻ പറഞ്ഞത്, ജയിച്ചു എന്നല്ല ജയിപ്പിക്കുന്നു.
അതെ, അതെ, ഇരിക്കുന്നു.
ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങളുടെ കൂടെ നിൽക്കുക, അവിടുത്തെ ജനങ്ങളാണ് വലുത്. ഒരു കൗൺസിലിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മളൊരു വേറെ ശരിക്കും മലയാള ഭാഷ പറഞ്ഞാൽ ജനങ്ങളിൻ്റെ പണിക്കാരൻ എന്നാണ്.
കൗൺസിലർ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പണിക്കാരൻ. ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആവശ്യം നഗരസഭയിൽ വന്ന് ഉന്നയിച്ച് അത് നമ്മൾ അവർക്ക് നേടിക്കൊടുത്ത് അവരുടെ ഭാഗങ്ങളിൽ എത്തിക്കുക എന്നുള്ള പണിയാണ് ഒരു കൗൺസിലർ പണി. അതിനാണ് നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ട പണിക്കാരൻ എന്നാണ്. അതെല്ലാവരും മുനിസിപ്പാലിറ്റിയിൽ വന്ന ആളായിക്കോട്ടെ, നോ പ്രോബ്ലം. പക്ഷെ ജനങ്ങളുടെ പോകുമ്പോൾ അവരുടെ കാൽഞ്ഞോട്ടിൽ എന്നല്ല, അവരുടെ ഒപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത് എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പൂർണ്ണമായും നമ്മൾ വിജയിക്കുമെന്നുള്ളതാണ് സത്യം. ജനങ്ങളാണ് വലുത്, ജനങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് ഉണ്ടാവുമെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പം തന്നെ ഉറപ്പ് വന്ന് കൊടുത്ത് കിട്ടിക്കഴിഞ്ഞു. ഇനി അത് പുക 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 അവരത് വോട്ടാക്കി മാറ്റി പതിനൊന്നാം തീയതി വോട്ടാക്കി മാറ്റി എന്നെ വിജയിപ്പിക്കുന്ന എനിക്ക് പൂർണ്ണ വിശ്വാസം എനിക്കതിലുണ്ട്.
വളരെയധികം വിജയപ്രതീക്ഷ, വിജയം ഉറപ്പിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്.
സ്ഥാനാർത്ഥി,
അപ്പോൾ എല്ലാ ആശംസകളും.
thank you, thank you.